ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് മീൻ പിടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പോൾ മീൻ പിടിക്കാൻ ഞാനല്ല വന്നിട്ടുള്ളത്, എൻ്റെ അയൽവക്കത്തെ ചെക്കന്മാർ, കുറച്ച് ചെറിയ ചെക്കന്മാരൊന്ന് മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ മീൻ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ വന്നതാണ്. അപ്പോൾ വെള്ളം നല്ല രീതിയിൽ തന്നെ മഴ മഴ തോട് തോട് മറിഞ്ഞിട്ട് നല്ല രീതിയിൽ തന്നെ വെള്ളം നിറഞ്ഞിട്ടുണ്ട് നമ്മുടെ കോറിയിൽ. നമ്മളെ കരിങ്കല്ലും ഒരു വലിയൊരു കോറിയാണ്, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു കോറിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കുറച്ച് പൊടിമീനും കുറച്ച് കുഴപ്പമില്ലാത്തൊരു സൈസ് ഒരു വരാലിനെയും കിട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുമ്പ് കണ്ടില്ലേ, നല്ലൊരു പെരലിൻ്റെ, നമ്മുടെ ചെറിയ പെരൽ കുട്ടികളുടെ ഒരു കൂട്ടം നല്ല രീതിയിൽ തന്നെ മുമ്പിലൂടെ കടന്നു പോയിട്ടുണ്ട്. നമുക്ക് കിട്ടിയ മീനെന്ന് പറഞ്ഞാൽ കുറച്ച് പൊടിമീനും ഒരു അത്യാവശ്യം സൈസുള്ളൊരു വരാലും ഉണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കുഴപ്പമില്ലാന്ന് തന്നെ പറയാനുള്ളൂ. ചെറിയൊരു കുട്ടി ചെക്കന്മാർക്ക് ഇതൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു സൈസ് വരാൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല പറഞ്ഞാൽ ആ ഒരു ഏകദേശം ഒരു ചെറിയൊരു അത്ര തോനെയൊന്നുമില്ല, എന്നാലും കുറച്ച് വലിപ്പമുള്ളൊരു വരാലാണ്. നമ്മളെ ജീവനില്ല ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ, ഞാൻ കൊന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർ ഈ കവറിലാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു മുന്നൂറ് ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ചെറിയ അവർക്കൊരു വലിയ വലിയ മീനാണ്. അത് നമുക്കിപ്പോൾ ഈ സമയത്ത് നല്ല വലിയ മീൻ തന്നെ. പിന്നെ അതിൽ കിട്ടിയത് എന്ന് പറഞ്ഞാൽ കുറച്ച് പള്ളത്തിയിട്ടുണ്ട്, നമ്മളെ പൂട്ട, നമ്മളെ പൂട്ടാന്നൊക്കെ പറയും. പിന്നെ അതുപോലെ വരാലിൻ്റെ കുഞ്ഞുങ്ങൾ, ഇനി ഇതിൻ്റെ കുഞ്ഞുങ്ങളാണെന്നറിയില്ല. അങ്ങനെ അഞ്ച് നാലഞ്ചെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്. ആ കുട്ടികൾക്കും ജീവനുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പേരൽ, കുറച്ചെന്ന് പറഞ്ഞാൽ നാല് പേരലും കിട്ടിയിട്ടുണ്ട്. കുറച്ച് രണ്ട് മൂന്ന് പൂട്ട, അതുപോലെ തന്നെ പള്ളമ്മ പുള്ളിയുള്ളൊരു ടൈപ്പ് പള്ളത്തി പൂട്ട, ഞങ്ങളുടെ പൂട്ടാന്നൊക്കെ കൂടുതലും പറയുന്നത് ആ ടൈപ്പ് മീനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശവും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോസുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.